ഫ്രാൻസിലെ ട്രാൻസ്ബർഗ് നഗരം യൂറോപ്യൻ പാർലമെന്റിന്റെ ആസ്ഥാനമാണ്. തലസ്ഥാന നഗരമല്ലെങ്കിലും അനേകം യൂറോപ്യൻ യൂണിയൻ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഈ നഗരം പൗരാണിക കാലത്തും വളരെ പ്രശസ്തമായിരുന്നു. ഈ നഗരത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ടിൽ നടന്ന വിചിത്ര സംഭവമായിരുന്നു നൃത്തവ്യാധി അഥവാ ഡാൻസിംഗ് പ്ലേഗ്. അക്കൊല്ലം ജൂലൈയിൽ ഫ്രോ ട്രോഫിയ എന്ന സ്ത്രീ ട്രാൻസ്ബർഗിലെ തെരുവിൽ നൃത്തം തുടങ്ങി. ക്ഷീണിച്ചു തളർന്നു വീഴുന്നതുവരെ മണിക്കൂറുകളോളം അവർ നൃത്തം തുടർന്നു. പിറ്റേന്നും അവർ നൃത്തം പുനരാരംഭിച്ചു. എന്നാൽ മറ്റൊരു സംഭവം കൂടി ഇതിനൊപ്പം അരങ്ങേറി. നഗരത്തിലെ മറ്റു ചിലരും സ്വയം നിയന്ത്രിക്കാനാവാത്ത ട്രോഫിയയുടെ ഈ നൃത്ത നൃത്തഭ്രാന്തിൽ പങ്കുചേർന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ ഏകദേശം മുപ്പത് പേർ നൃത്തം ചെയ്യാൻ തുടങ്ങി. മാസാവസാനം ആയപ്പോഴേക്കും നൃത്തം നാനൂറ് പേരിലേക്കു പടർന്നു. കോറിയോമാനിയ എന്നറിയപ്പെടുന്ന ഈ പ്രതിഭാസം ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് ജൂലൈ പകുതി മുതൽ സെപ്റ്റംബർ വരെ നീണ്ടു. വേദന, ക്ഷീണം, കാലുകളിൽ പരുക്ക്, രക്തസ്രാവം, നീര് എന്നിവ വന്നെങ്കിലും നർത്തകർ സ്വയം പിരിഞ്ഞി പിരിഞ്ഞിരുന്നില്ല. ദിവസങ്ങളോളം നിർത്താതെ നൃത്തം ചെയ്തതുമൂലം ഹൃദയാഘാതം, പക്ഷാഘാതം, തളർച്ച എന്നിവയിൽ അനേകം പേർ മരിച്ചു. മരണസംഖ്യ സംബന്ധിച്ചുള്ള കൃത്യം കണക്കുകൾ ചരിത്രകാരന്മാർക്കിടയിൽ ഇപ്പോഴും തർക്കവിഷയമാണ്. നൃത്തഭ്രാന്തിൽപ്പെട്ടവരെ സുഖപ്പെടുത്താൻ സ്ട്രാസ്ബർഗ് നഗരസഭ പല നടപടികളും സ്വീകരിച്ചു. പൊതുസ്ഥലത്തെ നൃത്തം തടയാനായി സംഗീതം നിരോധിച്ചതായിരുന്നു പ്രാഥമിക നടപടി. ദൈവകോപം മൂലമുണ്ടായ അവസ്ഥയാണിതെന്നായിരുന്നു നഗരവാസികൾ പല പലരുടെയും വിശ്വാസം. അതിനാൽ പ്രത്യേക പ്രാർത്ഥനകളും നടത്തി. ഏതായാലും കുറേ കാലം കഴിഞ്ഞ് ഈ നൃത്തമാരി തനിയെ ശമിച്ചു. ഡാൻസിംഗ് പ്ലേഗിന്റെ കാരണമായി അനേകം സിദ്ധാന്തങ്ങൾ മുന്നോട്ട് വയ്ക്കപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും സ്വീകാര്യമായ നിഗമനം ഇതൊരുതരം പൊതു ഉന്മാദമോ മാനസിക സംഘർഷം മൂലമുണ്ടാകുന്ന ശാരീരിക രോഗമോ ആയിരുന്നു എന്നതാണ്. ക്ഷാമം, രോഗങ്ങൾ, സാമൂഹിക അരക്ഷിതാവസ്ഥ, വരൾച്ച തുടങ്ങിയ ദുരിതങ്ങളാവാം ഇതിന് കാരണമായത്. പൂപ്പൽ പിടിച്ച ബ്രെഡിൽ നിന്നുണ്ടാകുന്ന വിഷബാധയാണ് ഇതിന് കാരണമെന്നാണ് മറ്റൊരു പ്രധാന സിദ്ധാന്തം. നൃത്തത്തിനു സമാനമായ രീതിയിലുള്ള ചിത്തഭ്രമത്തിനും കോച്ചിപ്പിടി കോച്ചിപ്പിടുത്തത്തിനും ഇത് ചിലപ്പോൾ കാരണമാകാറുണ്ട്. എന്നാൽ ട്രാൻസ്ബർഗിലെ രോഗികളിൽ വിഷബാധയുടെ ലക്ഷണങ്ങൾ കണ്ടിരുന്നില്ല. ചരിത്രത്തിലെ ഏറ്റവും കൗതുകകരമായ പ്രതിഭാസങ്ങളിലൊന്നായി ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ടിലെ നൃത്തവ്യാധി നിലനിൽക്കുന്നു. അക്കാലത്തെ പല ചരിത്രരേഖകളിലും ഇത് രേഖപ്പെടുത്തുകയും കലാസൃഷ്ടികൾക്ക് പ്രചോദനമാവുകയും ചെയ്തു. ട്രാൻസ്ബർഗിൽ അന്ന് എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഇന്നും ചരിത്രകാരന്മാരെയും ശാസ്ത്രജ്ഞരെയും ഒരുപോലെ ആകർഷിക്കുകയും കുഴപ്പിക്കുകയും ചെയ്യുന്ന കാര്യമാണ്.